MUMBAY DARPAN ചാനലിലേക്ക് എല്ലാവരെയും ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്യുന്നു. ഈ ചാനൽ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ അഭ്യർത്ഥിക്കുന്നു. ഒപ്പം അടുത്തുള്ള ബെല്ലൈക്കണും ക്ലിക്ക് ചെയ്യുക. അപ്പോഴെൻ്റെ പുതിയ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ഗ്രഹങ്ങളുടെ രാജാവായ സൂര്യൻ വർഷം 2024 ഏപ്രിൽ 13-ാം തീയതി രാത്രി ഏകദേശം 9:15 മണിക്ക് മീനം രാശിയിൽ നിന്നും തൻ്റെ ഉച്ചസ്ഥാനമായ മേടത്തിലേക്ക് രാശി മാറിയിരിക്കുകയാണ്. സൂര്യൻ പേര്, പ്രശസ്തി, ആത്മാവ്, പിതാവ്, ഉയർന്ന ഗവൺമെൻറ് ഉദ്യോഗം എന്നിവയുടെയെല്ലാം കാരകനാണ്. സൂര്യൻ്റെ ശുഭപ്രഭാവങ്ങൾ ജീവിതത്തിലെ എല്ലാ സമയത്തും ശുഭഫലങ്ങളായിരിക്കും നൽകുന്നത്. സൂര്യൻ അശുഭസ്ഥിതിയിലാണെങ്കിൽ അന്തസ്സിനും അഭിമാനത്തിനും കോട്ടം തട്ടുന്നതും പിതാവിൻ്റെ ആരോഗ്യത്തിൽ പ്രശ്നങ്ങൾ വരിക, പിതാവുമായി ബന്ധത്തിൽ വിള്ളലുകൾ ഉണ്ടാകാനോ മറ്റും സാധ്യതകൾ ഉണ്ടാകും. നേത്രസംബന്ധമായ പ്രശ്നങ്ങൾ, തലവേദന, ആത്മവിശ്വാസത്തിൽ കുറവ്, ഗവൺമെൻറ്റിൽ നിന്നും സഹകരണം ലഭിക്കാതിരിക്കുക എന്നീ നെഗറ്റീവ് അനുഭവങ്ങൾ വരാനും ഇടയുണ്ട്. ഏത് ഗ്രഹവും തൻ്റെ ഉച്ചരാശിയിൽ നിൽക്കുമ്പോൾ ഏറ്റവും കൂടുതൽ ബലവാനായിരിക്കും. സൂര്യൻ ഏപ്രിൽ 13-ാം തീയതി മുതൽ മെയ് 14-ാം തീയതി വരെ മേടത്തിൽ നിൽക്കുമ്പോൾ വളരെ ശ്രേഷ്ഠമായ ഫലങ്ങളായിരിക്കും നൽകുന്നത്. ഇവിടെ ഏറ്റവും അനുകൂല പരിസ്ഥിതി എന്താണെന്ന് ചോദിച്ചാൽ, മീനത്തിൽ സൂര്യൻ നിന്നപ്പോൾ അവിടെ രാഹു നിന്നിരുന്നത് കാരണം ഗ്രഹണദോഷം നിർമ്മിതമായതായിരുന്നു. ഈ രാശിമാറ്റം കാരണം ഗ്രഹണദോഷം മാറുന്നതായിരിക്കും. ഗ്രഹണദോഷ സമയത്ത് സൂര്യൻ്റെ ശുഭഫലങ്ങൾ ലഭിച്ചിരുന്നില്ല. കൂടാതെ പല പല പ്രശ്നങ്ങളെയും നേരിടേണ്ടി വന്നു കാണും. സൂര്യൻ മേടം രാശിയിൽ മെയ് 1-ാം തീയതി വരെ ഗുരുവിനോടൊപ്പമായിരിക്കും നിൽക്കുന്നത്. അതിനുശേഷം ഗുരു ഇടവത്തിലേക്ക് രാശി മാറുന്നതുമായിരിക്കും. സൂര്യൻ്റെ ഈ രാശിമാറ്റം നിങ്ങൾക്ക് എന്തൊക്കെ ഫലങ്ങൾ നൽകും എന്നുള്ളതിനെക്കുറിച്ചാണ് ഞാൻ ഈ വീഡിയോയിൽ വിവരിക്കുന്നത്. ഞാനിവിടെ പറയുന്നത് ചന്ദ്രഗണനെ അടിസ്ഥാനമാക്കിയുള്ള പൊതു ഫലങ്ങളാണ്. നിങ്ങളുടെ ജനന സമയത്തെ ഗ്രഹനില ഇപ്പോഴത്തെ മഹാദശ, അന്തർദശ എന്നിവ അനുസരിച്ച് ഫലങ്ങളിൽ ചില്ലറ ഏറ്റക്കുറച്ചിലുകൾ വരുവാൻ സാധ്യതകളുണ്ട്. മീനം രാശിക്കാരുടെ ആറാം ഭാവത്തിൻ്റെ അധിപനാണ് സൂര്യൻ. രാശി മാറിയിരിക്കുന്നത് നിങ്ങളുടെ ധനസ്ഥാനമായ രണ്ടാം ഭാവത്തിലേക്കാണ്. ഇവിടെ നിങ്ങളുടെ രാശ്യാധിപൻ ഗുരുവും ഒപ്പം നിൽക്കുന്നുണ്ട്. സൂര്യൻ്റെയും ഗുരുവിൻ്റെയും ശുഭഫലങ്ങളായിരിക്കും നിങ്ങൾക്ക് ഈ സമയത്ത് ലഭിക്കുന്നത്. ഇതിനു മുൻപ് മാർച്ച് 14-ാം തീയതി സൂര്യൻ നിങ്ങളുടെ രാശിയിലേക്ക് പ്രവേശിച്ചതായിരുന്നു. ഇവിടെ രാഹു നിന്നിരുന്നത് കാരണം ഗ്രഹണദോഷം നിർമ്മിതമായതായിരുന്നു. ഇത് നിങ്ങളുടെ ആത്മവിശ്വാസത്തിൽ കുറവ് വരാൻ ഇടയാക്കി. അത് കാരണം പുതിയ കാര്യങ്ങൾ ആരംഭിക്കുവാൻ നിങ്ങൾക്ക് കഴിഞ്ഞിട്ടില്ല. ആരോഗ്യത്തിലും ചില്ലറ പ്രശ്നങ്ങൾ ഉണ്ടായി കാണും. ഈ സമയത്ത് ടെൻഷനും വർദ്ധിച്ചു കാണും. ഏഴര ശനി ആരംഭിച്ചിരിക്കുകയാണ് മീനം രാശിക്കാർക്ക്. ശനി ചിലവിൻ്റെ സ്ഥാനത്താണ് നിൽക്കുന്നത്. ഈ സമയത്ത് വരവിലും അധികം ചിലവുകളും വന്നു കാണും. ഗുരു ധനസ്ഥാനത്ത് നിൽക്കുന്നതിനാൽ പൈസ വന്നു കാണും. പക്ഷേ ഗ്രഹണദോഷം കാരണം അത് വന്ന പോലെ പോയും കാണും. സൂര്യൻ്റെ ഈ രാശിമാറ്റത്തോടെ ഗ്രഹണദോഷം അവസാനിച്ചിരിക്കുകയാണ്. ധനസ്ഥാനത്ത് സൂര്യനോടൊപ്പം ഗുരുവും നിൽക്കുന്നത് നിങ്ങളുടെ സേവിങ്സും മറ്റും വർദ്ധിക്കുവാൻ ഇടയാക്കും. നിക്ഷേപങ്ങളിൽ നിന്നും വരുമാനം ലഭിക്കും. കുടുംബത്തുണ്ടായിക്കൊണ്ടിരുന്ന പ്രശ്നങ്ങളിൽ നിന്നും മുക്തി ലഭിക്കുന്നതായിരിക്കും. എട്ടാം ഭാവത്തിൽ ദൃഷ്ടി പതിക്കുന്നത് കുടുംബസ്വത്തിൽ നിന്നും ലാഭം ലഭിക്കുവാൻ ഇടയാക്കും. അതുപോലെ അപ്രതീക്ഷിത ധനാഗമനവും ഉണ്ടാകുവാൻ സാധ്യതകളുണ്ട്. ആറാം ഭാവത്തിൻ്റെ പ്രഭാവത്തിലും പരിവർത്തനങ്ങൾ ഉണ്ടാകുന്നതായിരിക്കും. തൊഴിൽ രംഗത്ത് നേട്ടങ്ങളുണ്ടാകും. കടബാധ്യതകളിൽ ആശ്വാസം ലഭിക്കുന്നതായിരിക്കും. ഇവിടെ ഒരു കാര്യം ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത്, നിങ്ങളുടെ ധനസ്ഥാനത്തിൻ്റെയും ഭാഗ്യസ്ഥാനത്തിൻ്റെയും അധിപൻ ചൊവ്വ ഏപ്രിൽ 23-ാം തീയതി നിങ്ങളുടെ രാശിയിൽ പ്രവേശിക്കുന്നതായിരിക്കും. ഇവിടെ രാഹു നിൽക്കുന്നതിനാൽ ചൊവ്വായും രാഹുവും ചേർന്ന് അങ്കാരക യോഗം നിർമ്മിക്കുന്നതാണ്. ഈ സമയത്ത് ക്രോധത്തിൽ വർധനവുണ്ടാകും. അതിൽ കൺട്രോൾ ഉണ്ടായിരിക്കണം. എല്ലാ കാര്യങ്ങളും ധൃതി പിടിക്കാതെ സാവകാശം ബുദ്ധിപൂർവം വേണം ചെയ്യുവാൻ. സാമ്പത്തിക ഇടപാടുകൾ വളരെ ശ്രദ്ധിച്ച് വേണം ചെയ്യുവാൻ. മറ്റുള്ളവരുടെ കാര്യങ്ങളിൽ കൂടുതൽ ഇടപെടുന്നത് ചിലപ്പോൾ നല്ലതായിരിക്കില്ല. ഇതാണ് സൂര്യൻ്റെ മേടത്തിലേക്കുള്ള രാശിമാറ്റം നിങ്ങൾക്ക് നൽകുന്ന ഫലങ്ങൾ. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഇതുപോലെ ജ്യോതിഷ സംബന്ധമായ കൂടുതൽ വിവരങ്ങൾ അറിയുവാൻ വേണ്ടി എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ അഭ്യർത്ഥിക്കുന്നു. വീണ്ടും വേറൊരു വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.